ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ അഡീനിയം പ്ലാന്റിൽ ഉണ്ടായിരിക്കുന്ന പൂക്കൾ നിങ്ങളെ ഒന്ന് കാണിക്കാനും അവയിൽ ഇത്രയധികം പൂക്കൾ എങ്ങനെ ഉണ്ടായ ആ രഹസ്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ടുമാണ് കേട്ടോ. ഈ ചെടിയെ ഒന്ന് നോക്കിക്കേ, എന്താ ഭംഗി! അതിൻ്റെ ഭംഗി കണ്ടിട്ട് എനിക്ക് അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളിൽ എത്തിക്കാതിരിക്കാൻ പറ്റാതായിപ്പോയി. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഈ പൂക്കൾക്ക്. ഒരു സാധാ അടീനിയത്തിലുണ്ടാകുന്ന മൊട്ടുകളേക്കാൾ അധികം മൊട്ടുകൾ ഇതിലുണ്ടാകുകയും എന്നാൽ എല്ലാ മൊട്ടുകളും അതിൽ ഒന്നോ രണ്ടോ മൊട്ടുകൾ ഒഴിച്ച് ബാക്കി എല്ലാ മൊട്ടുകളും വിരിയുകയും ചെയ്യും. സാധാ അടീനിയത്തിൽ വരുന്ന പൂമൊട്ടുകൾ മിക്കവാറും അതിലെ ഒരു പകുതി മൊട്ടുകൾ പോലും കൊഴിഞ്ഞു പോകാനാണ് സാധ്യതയേറെ. അപ്പോൾ ഇതേ വിരിയുന്ന എല്ലാ മൊട്ടുകളും പെട്ടെന്ന് പൂക്കൾ വിരിയുകയും ചെയ്യും. എല്ലാ പൂക്കളും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു കൊലയിലുണ്ടാകുന്ന എല്ലാ പൂക്കളും വിരിയും. മറ്റുള്ള അടീനിയത്തിൽ ഇത്ര അത് കാണാറില്ല. അത് ചിലപ്പോൾ ഒരു പൂ വിരിഞ്ഞ് രണ്ട് മൂന്നും ദിവസം കഴിഞ്ഞായിരിക്കും അടുത്ത പൂക്കൾ വിരിയാറുള്ളത്. പക്ഷേ ഇത് എൻ്റെ കയ്യിലിപ്പം വർഷങ്ങളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഞാനിത് എപ്പോഴും ഈ പ്ലാന്റ് ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഉണ്ടാവുമ്പം നിറയെ പൂക്കളുണ്ടാകുക, നിറയെ മൊട്ടുകൾ വരികയും ആ മൊട്ടുകളെല്ലാം തന്നെ വിരിയുകയും ചെയ്യുന്നതായിട്ട് കാണുന്നു. സാധാ അടീനിയത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ മറ്റുള്ള അടീനിയത്തിനെക്കാട്ടിലും വളരെ ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അടീനിയത്തിൽ വലിയ വലിയ പൂക്കളാണ് സാധാരണ എല്ലാ അടീനിയത്തിലും ഉണ്ടാകാറുള്ളത്. ഈ അടീനിയത്തെ മാത്രമേ ഉള്ളൂ എനിക്കുള്ളതിൽ. എനിക്കൊരു പത്ത് എഴുപത് വെറൈറ്റി അടീനിയം ഉണ്ട്. പക്ഷേ അതിൽ ഈ ഒരു അടീനിയത്തെ മാത്രമേ ഉള്ളൂ ഇത്രയും ചെറിയ പൂക്കൾ ഉണ്ടാകാറുള്ളത്. എല്ലാവർക്കും അറിയേണ്ടത് ഇങ്ങനെ എങ്ങനെയാണ് പൂക്കളുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്രയധികം കളറുകൾ എങ്ങനെയാണ് ഈ ചെടികൾക്ക് വരുന്നത്, അതൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. അപ്പോഴേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ അഡീനിയം പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ചെറിയ കരിക്കഷ്ണങ്ങൾ, അതായത് തീരെ ചെറിയ കരിക്കഷ്ണങ്ങളും മണ്ണും മണലും ഇട്ടാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ആ സമയത്ത് കരി നല്ലതായിട്ട് ഞാൻ ചേർക്കാറുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ടല്ല, ഒരു ചെറിയ കരി കഷ്ണം അത് പൊടിച്ച് ഇതിനകത്തിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു മാസത്തിലൊന്ന് വെച്ച് അല്പം ചാരം പുളിപ്പിച്ച വെള്ളവും ഒഴിക്കും. രണ്ട് ദിവസം ചാരം വെള്ളത്തിലിട്ടിട്ട് അതും ഈ കരി കഷ്ണങ്ങളും കൂടെ വീണ്ടും പൊടിച്ച് ഇതിൻ്റെ അകത്ത് ചേർക്കാറുണ്ട്. ഇട്ടിളക്കി കൊടുത്തിട്ട് നന്നായി വെള്ളം കൊടുക്കും. വളം കൊടുക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ അടുപ്പിച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ അടുപ്പിച്ച് വെള്ളം കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ മണ്ണ് ഡ്രൈ ആകുന്ന അനുസരിച്ചാണ് വെള്ളം കൊടുക്കുന്നത്. അതുകൊണ്ട് ഉണ്ടാകുന്ന പൂമൊട്ടുകളൊന്നും അധികം കൊഴിഞ്ഞു പോകാറില്ല.
അപ്പം വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നന്നായിട്ട് കുറയ്ക്കുക. വളം കൊടുക്കുന്ന സമയങ്ങൾ മാത്രമേ നന്നായി വെള്ളം കൊടുക്കാവൂ. അത് കഴിയുമ്പോൾ പിന്നെ മണ്ണ് ഡ്രൈ ആകുന്ന അനുസരിച്ച് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. അഡീനിയം പ്ലാന്റിൽ അധികം വളങ്ങളൊന്നും ചേർക്കാതെ അധികം വെള്ളങ്ങളൊന്നും കൊടുക്കാതെ ഇരുന്നാൽ അധികം പൂക്കളുണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം ഈ അഡീനിയം ഇരുന്നാൽ മാത്രം മതി, നല്ല കളറുള്ള പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്ന് വിരിഞ്ഞേക്കുന്ന അഡീനിയത്തിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇനിയും ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.